തൃശൂരിൽ പ്രസവം നിർത്തുന്നതിനുള്ള ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു മാള പാർപ്പുറം ചക്കേത്ത് സിജോയുടെ ഭാര്യ മുപ്പത്തൊന്ന് വയസ്സുള്ള നീതു ആണ് ഇന്ന് പുലർച്ചെ മരിച്ചത് ശസ്ത്രക്രിയ നടത്തിയ ചാലക്കുടി പോട്ട പാലസ് ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു ചാലക്കുടി പോട്ടയിൽ പ്രവർത്തിക്കുന്ന പാലസ് ഹോസ്പിറ്റലിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കായി ഞായറാഴ്ചയാണ് നീതു അഡ്മിറ്റായത് തിങ്കളാഴ്ചയായിരുന്നു ശസ്ത്രക്രിയ പ്രസവം കഴിഞ്ഞ ഒൻപത് ദിവസത്തിനു ശേഷമാണ് നീതു ശസ്ത്രക്രിയക്ക് വിധേയയായത് ഇതിനിടെ ഫിറ്റ്സ് വന്ന് നീതു ഗുരുതരാവസ്ഥയിലായി തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി നീതുവിനെ പാലസ് ഹോസ്പിറ്റലിൽ നിന്നും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ നാലുമണിയോടെയാണ് നീതു മരണപ്പെട്ടത് തുടർന്ന് പാലസ് ആശുപത്രിയിൽ ശസ്ത്രക്രിയക്ക് അനുസ്ഥേഷി നൽകിയതിലെ അപാകത മൂലമാണ് നീതു മരണപ്പെടാൻ ഇടയായത് എന്നാരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തുകയായിരുന്നു ഇതോടെയാണ് ചാലക്കുടി പോലീസ് ബന്ധുക്കളുടെ മൊഴിയെടുത്ത് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത് അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൃത്യമായ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു